diyakrishna പ്രസവിച്ചു. പ്രസവ വേദനയും കുഞ്ഞിന്റെ വരവും അവൾക്കുണ്ടാവുന്ന സന്തോഷവും അവരുടെ കുടുംബം തന്നെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. ഭയപ്പെടുത്തലിന്റെ സകല അന്തരീക്ഷവും നിറഞ്ഞ ഒരു ലേബർ മുറി. അവിടെ തനിക്ക് തീർത്തും അപരിചിതരായ ഡോക്ടേഴ്സും നേഴ്സുമാരും. അവരുടെ നിർദ്ദേശപ്രകാരം ജീവൻ പോകുന്ന വേദനയിൽ തന്റെ പ്രിയപ്പെട്ട ഒരാളെ പോലും കാണാൻ സാധിക്കാതെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണോ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥിയെ ഒരമ്മ വരവേൽക്കേണ്ടത്? തന്റെ പ്രിയപ്പെട്ടവന്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട്, തന്റെ പ്രിയപ്പെട്ടവരുടെ സാന്ത്വന വാക്കുകൾ കേട്ടുകൊണ്ട് അവരുടെ കയ്യടികളുടെ നടുവിലേക്ക് ഒരമ്മ ആ വീട്ടിലെ പുതിയ അംഗത്തെ കൊണ്ടുവരികയാണ്. എത്ര മനോഹരമായ ഒരു കാഴ്ചയാണത്. നമ്മുടെ എല്ലാം കണ്ണ് നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് നാം എല്ലാം കണ്ട കാഴ്ച. ദിയയ്ക്കുണ്ടാവുന്ന കുഞ്ഞ് തങ്ങളുടെ എല്ലാം സംരക്ഷണത്തിലും സ്നേഹത്തിലും വളരണമെന്നിട്ടുള്ള ഒരു ഉത്ബോധം അവിടെ നിൽക്കുന്ന അവരുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാവുകയാണ്. 2012-ൽ കളിമണ്ണ് എന്ന സിനിമയിൽ ശ്വേതാ മേനോന്റെ പ്രസവരംഗങ്ങൾ ചിത്രീകരിച്ചു എന്നതിന്റെ പേരിൽ ശ്വേതയും ബ്ലസ്സി സാറും എത്രയാണ് നമ്മളെ സംസ്ഥാനത്തിന്റെ പഴി മുഴുവൻ കേട്ടത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡെലിവറി സീൻസ് ചിത്രീകരിച്ചത് ധാർമ്മികതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചു എന്നാണ് അന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടത്. അന്ന് മാതൃത്വത്തെ ശ്വേതാ മേനോൻ വാണിജ്യവൽക്കരിച്ചു എന്ന് പറഞ്ഞ എല്ലാവരും ഇന്ന് diyakrishnaയുടെ വീഡിയോ കണ്ട് കൈയടിച്ചു. ഇന്ന് മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ച് ഒരു യൂട്യൂബർ തന്റെ പ്രസവ വീഡിയോ നമ്മളെ കാണിച്ചപ്പോൾ കൈയടിക്കാൻ മലയാളികൾക്ക് സാധിച്ചു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. നമുക്കറിയാം, യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പ്രസവത്തിന്റെ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. വജൈന വഴി കുട്ടി വരുന്നതും സിസേറിയന്റെയും എല്ലാ വീഡിയോസും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഇങ്ങനെ ഒരു വീഡിയോ വരുമ്പോൾ അത് സമൂഹത്തിന് എത്രത്തോളം ഗുണമാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും തൻ്റെ അമ്മയോടും ഭാര്യയോടും ഒരു വട്ടമെങ്കിലും ഒന്ന് ചോദിക്കും, മനസ്സിലെങ്കിലും ഒന്ന് ചോദിക്കും, ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് നീ ആഗ്രഹിച്ചിരുന്നുവോ? നീ ഇത്രയെല്ലാം വേദന അനുഭവിച്ചിരുന്നുവോ? എൻ്റെ സാന്ത്വനിപ്പിക്കൽ ആ നിമിഷം നിനക്ക് വേണമായിരുന്നു അല്ലേ? ഈ തിരിച്ചറിവുകളാണ് ഇത്തരം വീഡിയോകളുടെ ഏറ്റവും വലിയ ഗുണം ചെയ്യുന്നത്. അല്ലെങ്കിലും പ്രസവമൊക്കെ ഇടയ്ക്കെങ്കിലും ലോകമൊന്ന് കാണണം. നല്ല സുന്ദരിയായി ഒരുങ്ങിച്ചെന്ന് തൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഴുവൻ സാന്ത്വന വാക്കുകൾക്കിടയിലേക്ക് തൻ്റെ കുടുംബത്തിലെ പുതിയ അംഗത്തെ കൊണ്ടുവരാൻ ഒരമ്മയ്ക്ക് സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ദിയയോട് അസൂയയുള്ളവർ നെഗറ്റീവ് കമന്റുകൾ സ്പ്രെഡ് ചെയ്തോട്ടെ, എന്നാൽ കൂടിയും മാതൃത്വത്തെ ഇങ്ങനെ കൂടി ആഘോഷിക്കാം എന്ന് പുതിയ തലമുറ കാണിച്ചുകൊണ്ടേയിരിക്കട്ടെ.